ഹൂതികൾക്കെതിരെ നടക്കുന്ന സൈനിക നടപടികൾ ഒട്ടും ഫലപ്രദമല്ലെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഹൂതികളെ ചെറുക്കാൻ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച ഫലം കാണുന്നില്ലെന്നും പാഴായി പോവുകയാണെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണങ്ങൾ ഹൂതികൾക്ക് കൂടുതൽ ശക്തി നൽകുന്നതായും റിപ്പോർട്ടിലുണ്ട്. തങ്ങൾ പുതിയ മിസൈലുകൾ വികസിപ്പിച്ചതായി കഴിഞ്ഞ ദിവസം ഹൂതി നേതാവ് Sayyid Abdul Malik Badruddin al Houthi ടെലിവിഷനിലൂടെ അറിയിച്ചിരുന്നു. ഇതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് സി എൻ എൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. തങ്ങളുടെ പുതിയ മിസൈലുകളെ അമേരിക്കൻ സേനയ്ക്ക് ചെറുക്കാനായില്ലെന്നും അത് കപ്പലുകളിൽ പതിച്ചെന്നും അബ്ദുൽ മാലിക് പറഞ്ഞിരുന്നു. ഗാസയിലെയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായി ചെങ്കടലിൽ തങ്ങളുടെ പ്രതിരോധം തുടരും. ഇസ്രായേൽ അധിനിവേശത്തിന് ആയുധം നൽകി ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാക്കുകയാണ് അമേരിക്ക. ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രായേൽ വംശഹത്യയും കൊലപാതകവും നടത്തുകയാണ്. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ശത്രുക്കളുടെ കടൽ വാണിജ്യ ഗതാഗതത്തിൻ്റെ നാൽപ്പത് ശതമാനവും നിർത്തലാക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുകയും കയറ്റുമതി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സയ്യിദ് അബ്ദുൽ മാലിക് പറയുന്നു. തങ്ങളുടെ പക്കൽ അന്തർവാഹിനി ആയുധങ്ങൾ വരെ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെ നാൽപ്പത്തി എട്ട് കപ്പലുകളെ ചെങ്കടലിലും അറബിക്കടലിലുമായി തങ്ങൾ ആക്രമിച്ചെന്നും എന്നാൽ ഗാസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്ന കപ്പലുകൾക്ക് തങ്ങൾ സംരക്ഷണം നൽകുമെന്നും അബ്ദുൽ മാലിക് പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഹൂതികൾ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി അമേരിക്ക പറഞ്ഞിരുന്നു. മറ്റൊരു മിസൈൽ ഏദൻ ഉൾക്കടലിൽ വാണിജ്യ കപ്പലിലാണ് പതിച്ചത്. ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. കപ്പലിന് ചെറിയ രീതിയിൽ കേടുപാട് സംഭവിച്ചെന്നും എന്നാൽ കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നു എന്നുമാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. യമനിൽ നിന്ന് വന്ന മിസൈൽ ഭീഷണിയെ തുടർന്ന് തുറമുഖ നഗരമായ ഐലാത്തിൽ അപായ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രായേൽ മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം വിജയകരമായി ആ മിസൈലിനെ തടഞ്ഞതായാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ചെങ്കടലിൽ ഇപ്പോൾ ഹൂത്തികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് പതിറ്റാണ്ടുകൾക്കിടെ അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് United States Navy Vice Admiral Brad Cooper ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചതുപോലെ കപ്പലുകൾ കൊണ്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് തിരികെ പോകേണ്ടി വരുമെന്നും നാവികസേനയിൽ നിന്ന് ഏകദേശം ഏഴായിരം നാവികരെ ചെങ്കടലിൽ വിന്യസിച്ചതായും ബ്രാഡ് കൂപ്പർ പറയുന്നുണ്ട്. ഹമാസിനെ പിന്തുണച്ച് ചെങ്കടലിൽ സൈനിക നടപടി ഹൂത്തികൾ ആരംഭിച്ചതോടെ യമനിൽ നിരവധി പേരാണ് പുതിയതായി ഹൂത്തി സേനയിൽ ചേരാനെത്തിയത്. രണ്ട് ലക്ഷം പുതിയ പോരാളികളെ ഹൂത്തികൾ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്തതായി ഹൂത്തികളുടെ വക്താവ് പറയുന്നു. ഹൂത്തികളുടെ ശക്തി വർദ്ധിക്കുന്ന യമനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. രാജ്യം വീണ്ടും ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയുണ്ട്. എന്നാൽ രാജ്യത്തിനകത്ത് ആക്രമണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഇസ്രയേലും അവരെ പിന്തുണക്കുന്നവരുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹൂത്തികൾ വളരെ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്.